സാർ, ഇവിടെ അതുകൊണ്ടിപ്പോ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞല്ലോ, ആകെ മോശമാണ്. സാർ, സ്റ്റേറ്റ് ഫൈനാൻസസിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടായത് ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ആയതുകൊണ്ട് ഞാൻ പിന്നെ പറയും, ഇതിനിടയ്ക്ക് പോയി ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്റ്റേറ്റ് ഫൈനാൻസസിന്റെ റിപ്പോർട്ടാണ് സി ആൻഡ് എ ജിയുടെ ഇത് സംബന്ധിച്ചുള്ള കണക്കുകളാണ് സാർ. അതിനകത്താണ് നമുക്ക് കേരളത്തിന് സന്തോഷകരമായ റിപ്പോർട്ട് വന്നത്. സന്തോഷം എന്ന് ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ കടം ആകെ കടക്കണിയിലാണ്, ഏറ്റവും കൂടുതൽ കടമുള്ളത് കേരളത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്താണ് ഇപ്പോൾ വന്നേക്കുന്ന ഈ കണക്കനുസരിച്ച് അത്രയും വലിയ കടമല്ല എന്നുള്ള വാർത്തകൾ വരുന്നത്. അത് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ. ഞാനതിന്റെ കണക്കുകൾ പറയുന്നില്ല സാർ. നവകേരള കടം എന്നുള്ള ഹെഡിങ്ങിലാണ് മനോരമ ഏതാനും മാസം മുമ്പ് വാർത്ത കൊടുത്തത്. നവകേരള സദസ്സൊക്കെ കഴിഞ്ഞപ്പോൾ സംസ്ഥാനത്തിന്റെ കടം ആറ് ലക്ഷം കോടിയിലേക്ക്. അവർ പ്രതീക്ഷിച്ച ആറ് ലക്ഷം കോടിയാവാനുള്ള റൈറ്റ് ഉണ്ട്, അവകാശമുണ്ട് നമുക്കെന്നുള്ളതുകൊണ്ട് സാധാരണ ഡബിൾ ആവും. സംസ്ഥാനത്തിന്റെ കടം ആറ് ലക്ഷം കോടിയിലേക്ക് നവകേരള കടം. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ ആ ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് പറഞ്ഞു, നമ്മൾ എത്ര കടം എടുത്താലും നമുക്ക് ഇവർ അനുവദിക്കുന്നതനുസരിച്ച് നാല് ലക്ഷത്തി എഴുപതിനായിരം കിട്ടും. അല്ലെങ്കിൽ ആ ഈ പറഞ്ഞ ആറ് ലക്ഷം എടുക്കുകയാണെങ്കിൽ എനിക്ക് ഒന്നേകാൽ ലക്ഷം കോടി രൂപ അധികമായിട്ട് ഇപ്പൊ ഉണ്ടായേനെ. എന്നാൽ ഇഷ്ടംപോലെ അധികം മിച്ചം കൂടി വന്നേനെ. അതോ തരുന്നില്ല. ടാക്സ് ഷെയർ ആണെങ്കിൽ തരുന്നതും തരുന്നില്ല സാർ. ഇപ്പോ കഴിഞ്ഞ ദിവസം അവർ വാർത്ത എടുത്തു, വാർത്ത കൊടുത്തു. കടത്തെപ്പറ്റി സി എ ജി പറഞ്ഞതാണ് കേരളം വലിയ അപകടാവസ്ഥയിലല്ല. വാർത്ത ചെറുതാണെങ്കിലും വാർത്തയായിട്ട് വന്നിട്ടുണ്ട് സാർ. അത് നാല് കാറ്റഗറിയായിട്ട് ഇന്ത്യയിലെ സ്റ്റേറ്റുകളെ തിരിച്ചു. അതിനകത്ത് രണ്ടാമത്തെ കാറ്റഗറി ഗുജറാത്ത് അടക്കമുള്ള, എന്ന് പറഞ്ഞാൽ ഗുജറാത്തിന്റെ പ്രത്യേകത വലിയ സഹായം കേന്ദ്രത്തിൽ നിന്ന് വലിയ തോതിൽ കിട്ടുന്ന ഒരു സ്റ്റേറ്റാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അവരുടെ കടത്തിന്റെ ആകെ കടം ഇരുപത്തി അഞ്ച് ശതമാനം, ജി എസ് ഡി പിയുടെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം ആ ആ ലിസ്റ്റിൽ. അപ്പൊ അങ്ങനെ ഒരു കാര്യം നമ്മുടെ കേരളത്തിൽ നമ്മളെല്ലാം കൂടി ചേർന്ന ഇതെന്താ, ആരുടെ ഞാൻ ധനകാര്യമന്ത്രി ആയതുകൊണ്ട് എന്റെ തറവാട്ട് സ്വത്തായിട്ടാണോ ഞാൻ ഈ കേരളത്തിന്റെ ധനകാര്യത്തെ കാണുന്നത്? കേരളത്തിലെ ജനങ്ങളുടെ പൊതുപ്രശ്നമാണ്, കേരളത്തിന്റെ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന പ്രശ്നമുണ്ട് സാർ. നമുക്ക് ഞങ്ങൾ ഈ ജി എസ് ടി തീരുമാനം വന്നതിന് ശേഷം അവിടെ ഞങ്ങൾ ഞങ്ങളുടെ എതിർപ്പ് അറിയിച്ചു. ഞങ്ങളവിടെ രണ്ട് അജണ്ട ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ അജണ്ട ചർച്ച ചെയ്തില്ല. ഈ എട്ട് സംസ്ഥാനങ്ങൾ അതിനകത്ത് ഒന്നാമത്തെ കാര്യം റേറ്റ് റാഷണലൈസേഷന്റെ കാര്യത്തിൽ ഞങ്ങൾ എതിർത്തില്ല, കാരണം റേറ്റ് കുറയട്ടെ. പക്ഷെ ആ റേറ്റ് കുറയുമ്പോൾ സംസ്ഥാനങ്ങളുടെ വരുമാനം കുറയാൻ പാടില്ല, അതിന് കോമ്പൻസേഷൻ വേണമെന്ന് ഞങ്ങൾ പറഞ്ഞു. അതൊന്നും അത് ചർച്ച ചെയ്തില്ല സാർ. ആ സംഭവത്തിന് ശേഷം ഞങ്ങൾ പതിനാറാം ധനകാര്യ കമ്മീഷനെ ഞങ്ങൾ കാണാൻ പോയി. ധനകാര്യ കമ്മീഷൻ ഒരു മെമ്മോറാണ്ടം കൊടുത്തു. കാരണം നമുക്ക് ഇത്രയേറെ പണം വെട്ടിക്കുറയ്ക്കപ്പെടുന്നുണ്ട് ഈ ജി എസ് ടിയുടെയും കൂടി ഭാഗമായിട്ട്, അതിൻ്റെയും കൂടി ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറയാൻ പോയി. അങ്ങനെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വശത്തു കൂടി. മറുവശത്തു കൂടി സാർ നമുക്ക് ഇവിടെ ചെയ്യാവുന്ന എല്ലാ കാര്യവും സാമ്പത്തിക രംഗത്ത് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് കുറേയേറെ കാര്യങ്ങൾ, നല്ലതുപോലെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ടെന്ന് സാർ പറഞ്ഞത്. ഇവിടെ പറഞ്ഞ പല കാര്യങ്ങളും അടിസ്ഥാനപരമായി ആ കണക്കുകൾ തന്നെ ശരിയല്ലാത്തതുകൊണ്ട് ചില കണക്കുകൾ ചൂണ്ടിക്കാണിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് സാർ. സാർ, ഈ ഓരോ മേഖലയിലെ ചെലവ് സംബന്ധിച്ച് നോക്കുമ്പോൾ സം സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അറുപത് കോടിയിൽ നിന്ന് എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് കോടിയായി വർദ്ധിച്ചു. ഞാൻ പറഞ്ഞു, ആ വർധന കൊണ്ടാണ് നമുക്ക് ഇത് പിടിച്ചു നിൽക്കാൻ പറ്റിയത്. സാർ, നോൺ ടാക്സിന്റെ കാര്യത്തിലും ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴിൽ നിന്ന് പതിനാറായിരത്തി ചില്ലാനം കോടിയായിട്ട് നമുക്ക് വർദ്ധിച്ചു. റവന്യൂ കമ്മി കുറഞ്ഞു. ധനക്കമ്മി നേരത്തെ നാല് പോയിന്റ് അഞ്ച് ആറായിരുന്നത് മൂന്ന് പോയിന്റ് ഏഴ് എട്ടായി. സാർ, ജി എസ് ഡി പിയും ലോണും തമ്മിലുള്ള ആ കടത്തിന്റെ അനുപാതത്തിലും കോവിഡ് സമയത്ത് മുപ്പത്തിയെട്ടിന് അടുത്ത് വരയ്ക്ക് വന്നത് മുപ്പത്തിനാലിന് താഴേക്ക് പോയി സാർ. സാർ, ട്രാൻസ്ഫറുകളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് എഴുപത്തിയെട്ട് ശതമാനമാണ് ഈ സമയത്ത് കുറവ് വന്നത്. സാർ, സംസ്ഥാനത്തിന്റെ സ്ഥിതി നേരത്തെ ഉള്ളതിനേക്കാളും വളരെ മോശമായി. ഇതെല്ലാം അടച്ചുപൂട്ടപ്പെട്ടോ? ഞാൻ ഈ കമ്പാരിസൺ അങ്ങനെ പറയുന്നതിനകത്ത് എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല. സാർ, ട്രഷറിയുടെ കാര്യത്തിൽ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി പതിനാലിലെ ടൈംസ് ഓഫ് ഇന്ത്യ വാർത്ത കേരളീയ ട്രഷറി പൂട്ടാനായുള്ള റിസർവ് ബാങ്കിന്റെ ഉത്തരവാണ് sir. Sir, Shri A K ആന്റണിയാണെന്ന് മുഖ്യമന്ത്രി. അതിനകത്ത് പറയുന്നു, Chief Minister Antony has sought Union Finance Minister Sinha's help to help on Wednesday. The government had already approach the approach for L I C loan എന്ന് പറഞ്ഞിട്ട് ട്രഷറി അടയ്ക്കാനായിട്ട് Reserve Bank R B I orders Kerala Treasury to be closed. Times of India രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി പതിനാലിന് മെയ്യിൽ വന്ന വാർത്തയാണ്. ഇതുപോലെ രണ്ടോ മൂന്നോ വാർത്തകളുണ്ട്. ആ സമയം മാത്രമല്ല, അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലുണ്ട്, രണ്ടായിരത്തി പതിനാലിലുണ്ട്. ആ സമയത്തൊക്കെ നിർത്താൻ സാർ, ട്രഷറി പലപ്പോഴും ട്രഷറിക്കകത്തൊരു മാനേജ്മെന്റ് എന്ന നിലയിൽ ട്രഷറിയുടെ പേയ്മെന്റ് നമ്മൾ ഞാനിത് കഴിഞ്ഞ് പറയാം, കാരണം ഇത് അത് കഴിഞ്ഞാൽ ആ സമയം നീണ്ടു പോകും. ഞാനത് കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സ്പീക്കർ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ പറയാം, എനിക്ക് സംശയമില്ല. പക്ഷേ ഈ പറഞ്ഞു തീർത്തോട്ടെ. രണ്ടായിരത്തി പലപ്പോഴും അങ്ങനെ ട്രഷറി അടച്ചുപൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ട്രഷറി അങ്ങനെ അടച്ചുപൂട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫിസ്ക്കൽ മാനേജ്മെന്റിന് വേണ്ടി നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സാർ, പത്ത് ലക്ഷം രൂപയാക്കി ഇപ്പോൾ വലിയൊരു ആരോപണമായി പറഞ്ഞത് പത്ത് ലക്ഷം രൂപയാണ് ഇപ്പോൾ ട്രഷറി നിൽക്കാവുന്നത്. നേരത്തെ ഒരു ലക്ഷം രൂപയും അഞ്ച് ലക്ഷം ഒക്കെ ആയിട്ടുണ്ടല്ലോ നേരത്തെ. സാർ, ഏതെങ്കിലും കോൺട്രാക്ടർക്ക് പണം കിട്ടാതിരിക്കുന്ന സ്ഥിതിയുണ്ട് ഇപ്പോൾ? ബിൽ ഡിസ്കൗണ്ടിങ് എന്ന് പറയുന്ന സമ്പ്രദായമുണ്ട്. ആ ബിൽ ഡിസ്കൗണ്ടിങ്ങിന് അനുസരിച്ച് പണം കിട്ടാത്ത സ്ഥിതിയേ ഇല്ല. കോൺട്രാക്ടർമാരെ നമ്മളും കാണുന്നതാണല്ലോ, അവരുമായിട്ട് ഞങ്ങൾക്ക് സഹകരണം ഉണ്ടല്ലോ. കോൺട്രാക്ടർമാർക്ക് പണം കൊടുക്കുന്നതിന് തടസ്സമില്ല. ബിൽ ഡിസ്കൗണ്ടിങ് ഉണ്ട്. അത് ഇടയ്ക്ക് ആ ആ ആ ചെറിയ ഒരു നിയന്ത്രണ കാലത്തേക്കൊക്കെ വലിയ വരുമെന്നല്ലാതെ പണം കൊടുക്കുന്നില്ല. പണത്തിന്റെ കാര്യത്തിനകത്ത് നമ്മുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കൺട്രോളർ തന്നെ കണക്കനുസരിച്ച് വരുന്നത് നമ്മുടെ പേയ്മെന്റിന്റെ കാര്യത്തിലുണ്ടായ വർധനയെ പറ്റിയൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ആകെയുള്ള കടത്തിനകത്ത് തൊണ്ണൂറ് ശതമാനം വരെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് വേണ്ടി ചെലവാക്കി എന്നുള്ളത് ഇതേ റിപ്പോർട്ടിനകത്ത് തന്നെ പറയുന്നുണ്ട് സാർ. അതൊക്കെ എല്ലാം ഇതേ റിപ്പോർട്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിലേക്ക് പോയിട്ടുണ്ടെന്ന് ഇതേ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് സാർ. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പണം കൊടുക്കുന്നില്ല എന്നൊരു കാര്യം പറയാനായിട്ട് ശ്രമിച്ചു ശ്രമിച്ചുകൊണ്ട് സാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പണം കൊടുക്കാത്ത സ്ഥിതിയല്ല, പണം കൊടുക്കുന്നതിനകത്ത് നല്ലതുപോലെ ആ പേയ്മെന്റിനകത്ത് വർധന വന്നിട്ടുണ്ട്. ഞാൻ ഒരു രണ്ട് കാര്യങ്ങൾ പറയുന്നതിനകത്ത് ഒരു കാര്യം, സാർ, ഈ general purpose fund L S G ഡിക്ക് നേരത്തെ ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റ് ആയിരുന്നു സാർ, എസ് ഒ ടി ആറിന്റെ, സ്റ്റേറ്റ് ഓൺ ടാക്സ് റവന്യൂവിന്റെ. അത് ഈ ഗവൺമെന്റ് വന്നപ്പോൾ അത് കഴിഞ്ഞ ധനകാര്യ കമ്മീഷൻ, സ്റ്റേറ്റ് ധനകാര്യ കമ്മീഷൻ നാല് ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട് സാർ. അതുപോലെ മെയിൻ്റനൻസ് ഗ്രാന്റ് ആറ് ശതമാനത്തിൽ നിന്നും ആറ് പോയിന്റ് അഞ്ച് ശതമാനം ആക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനമായിരുന്നു പ്ലാനിന്റെ, ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനമായിരുന്നു എൽ എസ് ജി ഡികൾ കൊടുക്കുന്നത്. ഇപ്പോൾ അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാർ അത് ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം വർദ്ധിച്ചു. അത്രയും എൽ എസ് ജി ഡിക്ക് കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമല്ല സാർ, കഴിഞ്ഞ വർഷത്തെ പേയ്മെന്റ് നൂറ്റിപ്പത്ത് ശതമാനത്തിലധികമാണ്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം കഴിഞ്ഞുള്ള കണക്കാണ്. നൂറ്റിപ്പത്ത് ശതമാനത്തിലധികം കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ട്. ആ നൂറ്റിപ്പത്ത് ശതമാനം പത്ത് ശതമാനത്തോളം കാരി ഓവർ ആയിരിക്കും, നിങ്ങൾക്ക് അറിയാം സാർ. ഈ വർഷത്തെ പേയ്മെന്റിന്റെ കാര്യം ഇവിടെ പറഞ്ഞു സാർ. ഇതുവരെ കൊടുക്കാനുള്ള പണത്തിനകത്ത് രണ്ട് ഗഡു മെയിൻ്റനൻസ് ഗ്രാന്റും അതുപോലെ പിന്നെ ആറ് ആറ് ഗഡു നമ്മൾ അവരുടെ പിന്നെ മാസം മാസം കൊടുക്കേണ്ട ചെലവിന്റെ ഭാഗമായിട്ടുള്ള തുകയും മെയിൻ്റനൻസ് ഗ്രാന്റും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് സാർ. എന്തായാലും ഒരാശങ്കയും വേണ്ട, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ പൈസ കൊടുക്കണമെന്നുള്ളത് ഞങ്ങൾക്കും നിങ്ങൾക്കും അറിയാം. കഴിഞ്ഞ വർഷം നൂറ്റിപ്പത്ത് ശതമാനം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് എന്തായാലും ഈ വർഷം പഞ്ചായത്ത് ഇലക്ഷന്റെ വർഷം കൊടുക്കാതിരിക്കത്തില്ല. അതിനകത്ത് വലിയ വിഷമം യു ഡി എഫിന് വേണ്ട എന്നുള്ളത് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. അതിനാവശ്യമായ മുഴുവൻ പണവും ഇവിടുന്ന് പോകും സാർ. ഈ ഗ്രാമീണ റോഡും എല്ലാം ഇതിനകം പൂർത്തീകരിക്കും. നേരത്തെ പറഞ്ഞല്ലോ, ഗ്രാമീണ റോഡിന്റെ പണി തുടങ്ങി, അതിന്റെ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്ന പണത്തിന് തടസ്സമില്ല സാർ. ഇവിടെ നേരത്തെ പറഞ്ഞു എം എൽ എ ഫണ്ടിന്റെ എ ഡി എസിന്റെയും എം എൽ എ പിന്നെ എസ് ഡി എഫിന്റെയും പറഞ്ഞു. അതിനകത്തും നൂറ്റമ്പത് കോടി എഴുപത് കോടി അലോട്ട് ചെയ്തിട്ടുണ്ട്. ആ അതത് സമയത്ത് കൊടുക്കേണ്ട പണം. പക്ഷെ അടുത്ത പണവും അതിനകത്ത് പിന്നെ തടസ്സം വരില്ല. ഞാൻ എം എൽ എമാരോട് തന്നെ നേരിട്ട് അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് സാർ. ഇതിനകത്ത് ഞങ്ങൾ ഇതിനകത്തൊന്നും വ്യത്യസ്തതയൊന്നും കാണിച്ചിട്ടില്ല സാർ. ഇപ്പൊ നവകേരള സദസ്സിനോട് സഹകരിക്കാത്തവരാണല്ലോ നാൽപ്പത്തിരണ്ട് പിന്നെ പത്ത് നാൽപ്പത് നാൽപ്പത്തൊന്ന് ആ സമയത്ത് നാൽപ്പത്തൊന്ന് എം എൽ എമാർ. ഞങ്ങളവിടെ പണം തരാതിരുന്നോ, കൊടുക്കാതിരുന്നോ, നിങ്ങളോട് കൺസൾട്ട് ചെയ്യാതിരുന്നോ? അങ്ങനെയുള്ളൊരു ഒരു വേറെ കൃത്യവും വ്യത്യസ്തമായ ഇതൊന്നും കാണിച്ചിട്ടില്ല. അവിടെ പലരും അവിടെ ബോർഡ് വെച്ചതും ഫ്ലെക്സ് വെച്ചതിനകത്ത് അവരവരുടെ മാത്രമേ പടമുള്ളൂ. നവകേരള സദസ്സെന്ന് പോലും പറഞ്ഞില്ല എന്നുള്ള വിഷമം നമുക്കുണ്ട്. കാരണം ഈ C M L R P വെക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് എൽ എസ് ജി ഡിയുടെ പ്രത്യേക പദ്ധതി ആയിട്ട് സംസ്ഥാന ഗവൺമെന്റ് മുഖ്യമന്ത്രിയുടെ പദ്ധതിയായിട്ടാണ് ഇത് വെച്ചേക്കുന്നത്. അതൊന്നും പറയാതെ വെച്ചിട്ടുണ്ടാവും നവകേരള സദസ്സിനകത്തും. ആ ആ അതെ, മന്ത്രി പറയുന്നത് അത് ആ സ്കീമിന്റെ പേരെഴുതി ബോർഡുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യത്തുള്ളൂ. ആ scheme C M L R P two C M L R P two ആണ്. നവകേരള സദസ്സിനകത്തും അങ്ങനെ ഒരു വേർകൃത്യമൊന്നും ഞങ്ങൾ കാണിച്ചില്ല സാർ. വികസനത്തിന്റെ കാര്യത്തിനകത്ത് റോഡ് പണിയുമ്പം ഒരു പർട്ടിക്കുലർ മണ്ഡലത്തിലെ റോഡിന് വീതി കൂട്ടാതെ അപ്പുറത്ത് മാത്രം പണിയാൻ പറ്റൂ സാർ? അങ്ങനൊന്നും ചെയ്യുന്ന സമീപനമൊന്നും ഞങ്ങളെ സംബന്ധിച്ചില്ല.